അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മുടെ പുണ്യമാക്കപ്പെട്ട റജബ് മാസം നമുക്ക് പിറവി കൊണ്ടു അല്ലേ? ഇന്ന് നമുക്ക് പകലാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇബാദത്തുകളും നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ റജബോട് കൂടിയിട്ട് തന്നെ നമുക്ക് വരുന്ന റജബ്, ഷഹബാൻ, റമദാൻ, ഷവ്വാൽ മാസം കഴിയുന്നത് വരെ നമുക്ക് എല്ലാ പുണ്യപ്രവൃത്തിയും സൽക്കർമ്മങ്ങളും ഒക്കെ തന്നെ അധികരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലും ബറക്കത്തിലും നിഅമത്തിലും നമ്മളെല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. ആമീൻ. അപ്പം ഞാനിന്ന് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് ഈ പുണ്യമാസത്തിൽ നമ്മൾ ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നിത്യവും നമ്മൾ ചെയ്തു വരാൻ അതിന് ഏറ്റവും ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അത് ചെയ്യുന്നതോടുകൂടി നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീരും. നമുക്ക് സ്വയം തന്നെ നമുക്ക് എല്ലാം നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അള്ളാഹു നമ്മുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു വിധ സംശയമുള്ള എല്ലാ കാര്യത്തിലും അള്ളാഹു നമ്മളെ പരിഗണിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. അതാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ടതല്ലേ? അപ്പോൾ നമ്മൾ തന്നെ ഈ റജബ് മാസം ആയതോടുകൂടി നമ്മൾ ദുആകളൊക്കെ വർദ്ധിപ്പിക്കും. അപ്പോൾ ആ ദുആകളൊക്കെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ സ്ക്രീനിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കും. അപ്പോൾ നിങ്ങളത് കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നമ്മുടെ നമസ്കാര ശേഷം ഒക്കെ തന്നെ നമ്മൾ ഈ ദുആയും ഇതിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാൽ നമുക്ക് യാതൊരുവിധ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ വന്ന് അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഭാരമായിട്ട് നിൽക്കൂല. കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സമയം സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തരും. അപ്പോൾ ആ ദുആകളൊക്കെ തന്നെ ഞാൻ ഇതിൽ വെക്കുക. അതിൻ്റെ പിന്നെ കൂടെ തന്നെ റജബിലെ ആദ്യത്തെ ദിവസം നമ്മൾ സൂറത്തുൽ മുൽക്ക് ഇന്നലെ മഗ്‌രിബിന് ശേഷം നമ്മൾ ഓതിയിട്ടുണ്ടാകും. എല്ലാ യാസീനും ഒക്കെ ഓതുന്നതിനോട് കൂടി നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓതുക, എല്ലാ ദിവസവും ഓതുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുക. നമ്മളെപ്പോൾ എപ്പോഴും ചെയ്യുന്നതാണല്ലേ, എന്നാലും കൂടി നമ്മൾ ഇനിയെങ്കിലും തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ റജബ് മാസത്തിൽ ഈ ദുആ അധികരിപ്പിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അത് ഒക്കെ ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട്. അതുപോലെ റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിൽ ദിവസവും 100 പ്രാവശ്യം ചൊല്ലേണ്ട ഒരു ദിക്ർ അതും ഞാൻ ഇതിൽ വെക്കുക. എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പത്തിൽ 100 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പത്തിൽ അതേപോലെ 100 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. റജബ് സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം 70 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ നമുക്ക് നരകം ഹറാമാക്കും. നമ്മൾ ദുനിയാവിലെ എല്ലാവിധ സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ ആസ്വദിച്ച് നമ്മൾ മതിപറന്ന് പോയിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് വന്നു പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്താൽ നമ്മൾ നരകത്തിൻ്റെ അവകാശികളാകാതിരിക്കട്ടെ എന്ന് മാത്രം നമ്മൾ ദുആ ചെയ്യുക. അപ്പം നരകം നമുക്ക് ഹറാമാക്കി തരും ഈ ദുആ. ഇതിനേക്കാളും കൂടുതൽ വലിയത് എന്താ നമുക്ക് കിട്ടാനുള്ളതല്ലേ? നമ്മൾ ദുനിയാവെന്ന് പല വിധ സുഖങ്ങളും സൗകര്യങ്ങളും പിന്നെ എന്താ പറയുക ആഹ്ലാദങ്ങളും ഒക്കെ പ്രകടിപ്പിച്ചു, അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ നമ്മൾ ചെയ്യുന്ന അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതെല്ലാം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മളെ കയ്യിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ അമലുകളൊക്കെ തന്നെ വെറുതെ ആയിപ്പോവും. അത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുആയും കൂടി ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് മനസ്സ് വെച്ച് എല്ലാവരും ഇത് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് പലരിലേക്കും എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. കാരണം നമുക്ക് ഈ മാസത്തോടു കൂടി നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും നമ്മളെ ഫ്രണ്ട്സുകളെയും എല്ലാം നമ്മളറിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് ഏറ്റവും വലിയ സ്വർഗത്തിൻ്റെ അവകാശിയാവും നമ്മൾ. നമ്മളെന്താ ചെയ്യുക, മറ്റുള്ളവരെന്തെങ്കിലും ഒരു തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു സന്ദർഭം നമ്മൾ തിരഞ്ഞെടുക്കുക. കാരണം അവർ തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയണ്ടായിട്ടും അവർ തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനൊരു കാരണക്കാരിയാവും നമ്മൾ എന്ന് നമുക്ക് മനസ്സിൽ ഉദ്ദേശിച്ചത് കൊണ്ട് മനസ്സിൽ മനസ്സിലാക്കിയത് കൊണ്ടും അവരെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിച്ച് നല്ല സന്മാർഗത്തിലുള്ള വഴിയും സാലിഹായ വഴിയിലേക്കും അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇത്. നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ പിന്നെ വേറൊരു നല്ല നിങ്ങൾക്ക് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു വീഡിയോ ഞാനിതാ വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ഇടുന്നതായിരിക്കും. കാരണം അത്രയും വലിയൊരു കാര്യം നടന്നിട്ടുണ്ട്. ആ നടന്നത് ആ സ്ത്രീ വിളിച്ച് എന്നോട് വാട്സപ്പിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇത്ത ഞാൻ 2-3 ആഴ്ചക്ക് ശേഷമാണ് ഇത്രയും പ്രയത്നിച്ചിട്ട് ഞാൻ ഇത്ത പറഞ്ഞതുപോലെ എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഞാൻ 2-3 ആഴ്ചക്ക് ശേഷം മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് സാധിച്ചു കിട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് വിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാനിപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.